നൈറ്റ് ഡ്രൈവ് ശിവയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് രാത്രി വരെ കാത്തുനിന്നവൻ. പിന്നെ ബുധനാഴ്ച ബാംഗ്ലൂർക്ക് പോകുന്നതിന്റെ വിഷമവും ഉണ്ടായിരുന്നു അവന്. ഏറെ വൈകിയാണ് ഇരുവരെയും വീട്ടിലെത്തിയത്. എല്ലാവരെയും ഉണർത്തണമെന്ന് കരുതി രുദ്രന്റെ ഫോണിൽ വിളിച്ച ആദി രുദ്രൻ വാതിൽ തുറന്നു കൊടുത്തു. ഡ്രസ്സ് മാറി ഇടാനുള്ളത് ഷെൽഫിൽ നിന്നും എടുത്ത് ശിവ വാഷ്റൂമിലേക്ക് നടന്നു. ഒരു കള്ളച്ചിരിയുടെ ആദിയും അവൾക്ക് പിന്നാലെ ചെന്നു. നമുക്കൊരുമിച്ച് കുളിച്ചാലോ? വാതിലടയ്ക്കാൻ തുടങ്ങിയ ശിവയെ തടഞ്ഞുകൊണ്ട് ആദി ബലമായി വാതിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ ഈ നട്ടപ്പാതിരയ്ക്ക് കുളിക്കാൻ വട്ടല്ലേ, ഒന്ന് പോയേ. ആകെ ചുവന്നു കയറിയ മുഖത്തോടെ പറഞ്ഞിട്ട് വീണ്ടും വാതിലടയ്ക്കാൻ ഒരുങ്ങി അവൾ. പ്ലീസ്, എത്ര നാളായി നമ്മൾ ഒരുമിച്ചിങ്ങനെ, എൻ്റെ ഒരു കുഞ്ഞാഗ്രഹല്ലേ. പുറത്തുനിന്നും കൊച്ചുകുട്ടിയെ പോലെ വാശി പിടിച്ച് പറയുന്നവനെ കാണേ കാണേ നാണം കൊണ്ട് അവളുടെ കവിൾത്തടം ചുവന്നു. ഒടുവിൽ അവന്റെ കൊഞ്ചലിനും വഴങ്ങി വാതിലടയ്ക്കാതെ ഡ്രസ്സ് ഹാങ്കറിലിട്ട് ശിവ വേഗം അകത്ത് കയറി വാതിലടച്ച് ലോക്കാക്കി ആദി. കുറച്ച് വഷളത്തരം കൂടുന്നുണ്ട്. അവനെ കൂർപ്പിച്ച് നോക്കി ഇരുകൈയും എളിയിൽ കുത്തി അവള്. ഇതൊക്കെ നിന്നോടല്ലാതെ വേറെ ആരോടെങ്കിലും പറയാനൊക്കുവോ? നീ എൻ്റെ ഭാര്യയല്ലേ, എൻ്റെ ഏതാഗ്രഹവും സാധിച്ചു തരേണ്ടത് നിന്റെ കടമയല്ലേ? ചോദിച്ചുകൊണ്ട് അവളെ എടുത്ത് പൊക്കി വാഷിംഗ് ഏരിയയുടെ സ്ലാബിലേക്ക് ഇരുത്തിയവൻ. അവളെ ചുരിദാർ ടോപ്പിൻ്റെ ഇടയിലൂടെ അവൻ്റെ വിരലുകൾ നൂണ്ടു കയറി. നാഭിച്ചുഴിയിൽ അവൻ്റെ ചൂണ്ടുവിരലിൻ്റെ ചൂടറിഞ്ഞു അവള്. ഒന്ന് വട്ടം കറക്കിക്കൊണ്ട് അവൻ അവളുടെ ഇരു മാറുകൾക്കിടയിൽ മുഖമമർത്തി. അപ്പോഴും അവൻ്റെ വിരലുകൾ അവളുടെ നാഭിച്ചുഴിയിൽ നൃത്തം വരച്ചുകൊണ്ടിരുന്നു. അവളുടെ ഇരു കൈകളും അവൻ്റെ തലമുടിയിൽ കൊരുത്തു വലിച്ചു. കണ്ണുകൾ മാത്രം ഉയർത്തി അവൻ അവളെ നോക്കി. അവളുടെ നാണുകൊണ്ട് ചുവന്ന മുഖവും പിടയ്ക്കുന്ന കഴുത്തിൽ തെളിഞ്ഞു പൊന്തി നിൽക്കുന്ന പച്ചഞ്ഞരമ്പും കൂമ്പി അടഞ്ഞു പോകാൻ നിൽക്കുന്ന കണ്ണുകളും അവൻ്റെ ആവേശത്തെ കൂട്ടി. നാഭിച്ചുഴിയിൽ നിന്നും കൈ അവളുടെ പാൻറ്റിനിടയിൽ കൂടി അവളുടെ രഹസ്യഭാഗങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയപ്പോൾ അവൾ നീങ്ങി ഉയർന്നു പൊങ്ങി വിളിച്ചു, ആദിയേട്ടാ. ഇറുക്കി അവനെ പുണർന്ന് അവൻ്റെ മുഖത്ത് ആദരം പതിപ്പിച്ചോള്. മൂളലുകളിൽ അവളെ വിളിക്കും മറുപടി നൽകുമ്പോഴും അവൻ്റെ കൈവിരൽ കുസൃതിയിൽ അവളിൽ പൊങ്ങിപ്പിടഞ്ഞു. അവളെ എടുത്ത് തൻ്റെ അരയിലിരുത്തി അവൻ അവളിരു കാലുകളും കൊണ്ട് അവൻ്റെ അരക്കെട്ടിൽ കോർത്തു പിടിച്ചു. തോളിൽ മുഖം അമർത്തി വെച്ചു. ഷവറിനടിയിൽ അവളെ നിർത്തിക്കൊണ്ട് ഷവർ ഓൺ ചെയ്തു അവൻ. അവൻ്റെ ഇടനെഞ്ചിൽ മുഖം അമർത്തിയിരുന്നു അവൾ. ഇരുവരും പരസ്പരം ഇറുക്കെ പുണർന്നുകൊണ്ടിരുന്നു. അവൻ്റെ അധരം അവളുടെ മുഖത്തലഞ്ഞു നടന്നു. വെള്ളത്തുള്ളികൾ അവളെ ചുണ്ടുകളിൽ നിന്നും തൻ്റെ അധരം കൊണ്ട് ഒപ്പിയെടുത്തവൻ. വിവശയായി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് നനഞ്ഞൊട്ടിയ വസ്ത്രങ്ങൾ ഊരി മാറ്റി ഇരുവരും പരസ്പരം ചുംബിച്ച് മതി വരാത്ത പോലെ മത്സരിച്ച് പുണർന്നിരുവരും. അവളുടെ കണ്ണുകൾ ചുവപ്പ് രാശി പടർന്നു. അതവനിൽ കൂടുതൽ ആവേശമുണർത്തി. തണുപ്പ് അവളെ ശരീരത്തെ വിറപ്പിച്ച് തുടങ്ങിയതറിഞ്ഞു അവൻ. ഷവർ ഓഫ് ചെയ്ത് ടർക്കിയെടുത്ത് തല തുടച്ചു കൊടുത്തു അവൻ അവളെ. അവനും തല തുടച്ചു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വാഷ്റൂമിൽ നിന്നിറങ്ങി അവൻ. ബെഡിൽ അവളെ കിടത്തിക്കൊണ്ട് അവളിലേക്ക് അമർന്നു അവൻ. കഴുത്തിലും മുഖത്തിലും മാറിലും അവൻ്റെ ചുണ്ടുകൾ എന്തോ തേടി അലയുന്നത് പോലെ തോന്നി അവൾക്ക്. അവളുടെ മൂളലും ഇടയ്ക്കുള്ള വിളിയും അവൻ്റെ ആവേശത്തെ കൂട്ടി.
അവനെ വീണ്ടും വീണ്ടും തന്നിലേക്ക് അടക്കി പിടിച്ച് കാലുകൾ കൊണ്ട് ലോക്ക് ചെയ്ത് വെച്ചു അവൾ. മാറിലെ കറുത്ത പൊട്ട് വായ്ക്കുള്ളിലാക്കി അവൻ നുണഞ്ഞു വലിച്ചപ്പോൾ നടു പൊന്തി ഉയർന്നു പൊങ്ങി അവള്. അവളെ കഴുത്തിലൂടെ ഒരു കൈ കൊണ്ട് ചേർത്ത് പിടിച്ച് അവളിലേക്ക് ആഴ്ന്നിറങ്ങിയവൻ. അവൻ്റെ ആവേശം കൂടുന്നതിനനുസരിച്ച് അവളെ ശരീരം വിറച്ചു. ഒടുവിൽ അവളിലേക്ക് അവനെ പൂർണ്ണമായും നിറച്ചുകൊണ്ട് ആ മാറിലേക്ക് മുഖം പൂഴ്ത്തി തളർന്നു കിടന്നവൻ കിതച്ചുകൊണ്ട് അവളെ ശ്വാസഗതിയും വല്ലതെ ഉയർന്നിരുന്നു. ഇരു കൈകളും കൊണ്ട് അവൻ്റെ പുറത്ത് തഴുകി തലോടി അവളുടെ കൈകൾ അവളിൽ നിന്ന് മടർന്നു മാറി ബെഡിൽ കിടന്നു അവൻ. എന്തൊക്കെയായിരുന്നു, തളർന്നു പോയല്ലേ? ചിരിച്ചുകൊണ്ട് അവനെ നോക്കി ചോദിച്ചു എഴുന്നേറ്റ് അവൾ. ഒരു 5 മിനിറ്റ്, അത് കഴിഞ്ഞ് വീണ്ടും നോക്കാം. എന്താ തളർന്നെന്ന് കാണിച്ചു തരാം ശരിക്കും. അവൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൾ വേഗം ഓടി ബാത്റൂമിൽ കയറി. എൻ്റെ പൊന്നുമോൻ കിടന്നുറങ്ങാൻ നോക്ക്, ഞാൻ വെറുതെ ചോദിച്ചതല്ലേ. വാതിലടയ്ക്കുന്നതിന് മുൻപ് വിളിച്ചു പറഞ്ഞു അവൾ ചിരിച്ചുകൊണ്ട്. ഫ്രഷായി തിരികെ വരുമ്പോഴേക്കും ഷോർട്സും ബനിയനുമിട്ട് ആദ്യ ഉറക്കമായിരുന്നു. അവൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് ആ നെഞ്ചിൽ തല ചായച്ച് വെച്ച് കെട്ടിപ്പിടിച്ച് കിടന്നു അവളും. ഉറക്കം കൺപോളകളെ തഴുകുന്നതും കാത്തുകൊണ്ട്. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ പതിവായി കേൾക്കുന്ന താരാട്ടുപാട്ട് ശ്രദ്ധിച്ച് കിടക്കുകയായിരുന്നു ഭാനു. കരയുന്ന തൻ്റെ കുഞ്ഞാ താരാട്ടുപാട്ട് കേൾക്കുമ്പോൾ കരച്ചിൽ നിർത്തുന്നതും ഭാനു ശ്രദ്ധിച്ചിരുന്നു. പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. തൻ്റെ അമ്മ എത്രത്തോളം ആഗ്രഹിച്ചിരുന്നു തൻ്റെ കുഞ്ഞിനെ കാണാനെന്ന ഓർമ്മയിൽ പോലും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മയുടെ ഓർമ്മകളിൽ ആ 10 വയസ്സുകാരിയായി ഭാനു വീണ്ടും എപ്പോഴും ഉറക്കത്തിലേക്ക് വഴുതി വീണു ഭാനു. രാവിലെ കുറച്ച് വൈകിയാണ് ഭാനു ഉണർന്നത്. ഇന്ദ്രൻ രാവിലെ തന്നെ വിളിച്ചു. വിളി കേട്ടാണ് ഉണർന്നത് ഭാനു. ഇന്ന് ഉച്ചയോടെ ബോംബെക്ക് പോകും. ഇന്ദ്രൻ അവിടുന്ന് 2 ദിവസം കഴിഞ്ഞ് സഞ്ജയുടെ കൂടെ ദുബായിലേക്ക്. മോൻ്റെ നൂലുകെട്ടിൻ്റെ തലേദിവസമാണ് തിരികെ വരിക ഇനി. ഭാനു എപ്പോഴും അവിടെ വരുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല, എന്താണെന്നറിയില്ല. ഇന്ദ്രന്റെ സ്വരം ആർദ്രമായി കാതിൽ പതിഞ്ഞപ്പോൾ നെഞ്ച് പിടഞ്ഞു പോയി അവളെ. ഭാനു എന്തൊന്നും മിണ്ടാത്തത്? ഏറെ സമയം കഴിഞ്ഞിട്ടും അവളുടെ സ്വരം കേൾക്കാതിരുന്നപ്പോൾ ചോദിച്ചു ഇന്ദ്രൻ. ആദ്യമായിട്ടാണ് വിവാഹം കഴിഞ്ഞിരുന്ന ശേഷം ഇന്ദ്രേട്ടൻ പോകുന്നത്. എനിക്ക് അവളുടെ വാക്കുകൾ ഇടർന്നതും ഒരു തേങ്ങൽ ചങ്കിൽ വന്ന് പിടഞ്ഞു നിൽക്കുന്നതും അറിഞ്ഞു ഇന്ദ്രൻ. ഞാൻ വിളിക്കാം അവിടെ ചെന്നിട്ട് ഫ്രീ ആകുമ്പോൾ എല്ലാം. മോൻ ഉണർന്നോ? ആ സംസാരം നീട്ടിക്കൊണ്ടു പോയാൽ ശരിയാക്കില്ലെന്ന് കണ്ട് ഇന്ദ്രൻ വിഷയം മാറ്റി. ഇല്ല, ഇന്നലെ കുറേ പ്രാവശ്യം എഴുന്നേറ്റ് രാത്രി. ഞാനും എഴുന്നേറ്റിട്ടില്ല. കോൾ വന്നപ്പോഴാണ് ഉണർന്നത്. ഭാനു പറഞ്ഞപ്പോൾ ഭാനുവും ഇന്നലെ ഉറങ്ങിയിട്ടില്ലെന്ന് മനസ്സിലായി അവന്. ശരി, ഞാൻ പിന്നെ വിളിക്കാം, താൻ ഫ്രഷായി എന്തെങ്കിലും കുടിക്ക് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു അവൻ. അവൻ പറഞ്ഞതെല്ലാം ഒന്നുകൂടി ഓർത്ത് കിടന്നു ഭാനു. എന്താ കുട്ടിയെ, എന്തെങ്കിലും വയ്യായ്കയുണ്ടോ? അമ്മമ്മ ചോദിച്ചുകൊണ്ട് മുറിയിലേക്ക് കടന്നു വന്നപ്പോൾ ഭാനു ഫോൺ തലയിണയ്ക്കടിയിലേക്ക് വെച്ചെഴുന്നേറ്റു. ഇന്നലെ ഉറക്കം ശരിയായി കിട്ടിയില്ല, അതുകൊണ്ട് അമ്മാമേ പറഞ്ഞുകൊണ്ട് മുടി വാരി ചുറ്റി കെട്ടി ബാത്റൂമിലേക്ക് കയറി ഭാനു. കുഞ്ഞിനെ നോക്കി കട്ടിലിരുന്നു അമ്മാമ്മ. ഭാനു ഇറങ്ങി വന്നപ്പോൾ മീനാക്ഷിയമ്മ അവളുടെ ദിനചര്യങ്ങളിലേക്ക് കടന്നു. പോകുന്നതിന് മുൻപ് വീണ്ടും ഇന്ദ്രൻ വിളിച്ചു വീഡിയോ കോളിൽ. അവനെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി ചിരിച്ചുകൊണ്ട് തന്നെ സംസാരിച്ചു ഭാനു. ഓരോ ദിവസവും കടന്നുപോയി. ആദ്യം ബാംഗ്ലൂർക്ക് പോയപ്പോൾ ശിവത്താറവാട്ടിൽ തിരികെ എത്തി. ഒഴിവ് കിട്ടുമ്പോഴെല്ലാം ഇന്ദ്രൻ ഭാനുവിനെ വിളിച്ചു.
താമസിക്കുന്ന റൂം സൗകര്യങ്ങളുമെല്ലാം കാണിച്ചു കൊടുത്തു. ആദ്യത്തെ വിഷമം തെല്ല് കുറഞ്ഞിരുന്നു. എത്രയും പെട്ടെന്ന് തൻ്റെ പ്രാണൻ തിരികെ വന്നാൽ മതി എന്നായിരുന്നു അവൾക്ക്. ഇന്ദ്രൻ പോയതിൽ പിന്നെ മനസ്സിനൊരു ഉന്മേഷമില്ലാത്ത പോലെയായിരുന്നു ഭാനുവിന്. കുഞ്ഞിനെ ഉറക്കുന്നതും പാല് കൊടുക്കുന്നതുമെല്ലാം യാന്ത്രികമായി അവളുടെ. ഭാനുജി, എന്തെങ്ങനെ ഇരിക്കുന്നത്? മോനെ മടിയിലിരുത്തി എന്തോ സ്വപ്ന ലോകത്തെന്നതുപോലെ ഇരിക്കുന്ന ഭാനുവിനെ നോക്കി ചോദിച്ചു ശിവ. ഞെട്ടി ഉണർന്നതുപോലെ ഭാനു ശിവയെ നോക്കി. ഏയ് ഒന്നുമില്ല മോളെ, ഞാൻ വെറുതെ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു ഭാനു. ഏട്ടൻ പോയതുകൊണ്ടാണ്. ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയല്ലേ ചേച്ചിയും മോനും അവിടേക്ക് ചെല്ലുമ്പോഴേക്കും ദൂരയാത്രകളെല്ലാം ഒഴിവാക്കി ഫ്രീ ആയിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഏട്ടൻ പോയിരിക്കുന്നത്? ശിവ ചേച്ചി അറിഞ്ഞതുപോലെ ചോദിച്ചു. അതൊക്കെ ശരി തന്നെ, എന്നാലും എനിക്കെന്തോ മനസ്സിന് വലിയൊരു പ്രയാസം പോലെ. എന്തൊന്ന് വേർതിരിച്ചറിയാനും കഴിയുന്നില്ല മോളെ. ഈ സന്തോഷത്തിനൊക്കെ പകരം സങ്കടമായിരിക്കും എന്നൊരു പേടി മനസ്സിനെ ഭാരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ സന്തോഷമായി ജീവിക്കുന്നത് കാണാൻ ആഗ്രഹിക്കാത്തവരാണല്ലോ ചുറ്റിനും. ഭാനുവിലെ ആശങ്ക അനിയത്തിയോട് പങ്കുവെച്ചു. ഭാനിച്ച് വെറുതെ ഓരോന്നും ചിന്തിച്ചു കൂട്ടണ്ട, ഒന്നും ഉണ്ടാകില്ല. നമ്മുടെ നല്ല ജീവിതം കണ്ട് ഇഷ്ടപ്പെടാത്ത കൂട്ടരല്ല ചുറ്റിനും. അവർക്ക് വേണ്ടത് നമ്മുടെ കാവും കുളവും പരിസരവുമൊക്കെയാണ്. ലക്ഷങ്ങൾ വിലയുള്ള സ്ഥലം, അതാണ് വെട്ടിപ്പിടിക്കാൻ നോക്കുന്നത്. മുറിച്ചു വിറ്റാൽ ഒരുപാട് കാശ് കിട്ടുമത്രേ. എത്ര കാശ് കിട്ടിയാലും അവനവന് സ്വന്തമായി ഒരു 6 അടി മണ്ണ് വേണ്ടു. എത്ര വെട്ടിപ്പിടിച്ചാലും സമ്പാദിച്ചാലും എല്ലാം ഉപേക്ഷിച്ച് മണ്ണിലേക്ക് മടങ്ങുമ്പോൾ അതാരും ചിന്തിക്കുന്നില്ലെന്ന് മാത്രം. ശിവ നെടുവീർപ്പോടെ പറഞ്ഞു. അതെ, സ്വത്തിനും പണത്തിനും വേണ്ടി എന്ത് നടക്കുന്ന കാലമാണ്. ചതിയുടെയും വഞ്ചനയുടെയും പുതിയ യുഗം. മനുഷ്യൻ മനുഷ്യനല്ലാതാകുന്ന കാലമാണ്. കൊല്ലാനും ചാകാനും മടിയില്ലാത്ത കാലം. ഭാനുവും പറഞ്ഞു. ഞാൻ മീനോട്ടി ഒന്ന് കണ്ടിട്ട് വരാം. അവൾ പ്രസവത്തിന് വന്നിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഒന്ന് പോയി നോക്കാൻ പറ്റിയിട്ടില്ല. എന്തെങ്കിലും ബേക്കറി സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുക്കണം. പിന്നെ തയ്ക്കാനും കൊടുക്കാനുണ്ട്. ബ്ലൗസൊന്നും കൊള്ളുന്നില്ലെന്നും ഒന്ന് രണ്ടെണ്ണം അടുപ്പിച്ചെടുക്കണം. സാരിയൊന്നും ഉടുക്കാറില്ലല്ലോ ഇപ്പോൾ. മോൻ്റെ 28-ന് സാരി ഉടുക്കാൻ ബ്ലൗസ് നോക്കിയപ്പോഴാണ് ഒന്നും കൊള്ളുന്നില്ല. ഓട്ടോറിക്ഷ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോയിട്ട് വരാം. ചേച്ചിക്ക് എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ? ശിവ ചുരിദാർ ഷോൾ നേരെ പിടിച്ചിട്ടുകൊണ്ട് ചോദിച്ചു. ഇല്ല മോളെ, പോയിട്ട് വാ, സൂക്ഷിച്ചു പോണം കേട്ടോ, ഭാനു പറഞ്ഞു. ശിവ പോയി കഴിഞ്ഞ് മോനെ കിടത്തിക്കൊണ്ട് കിടന്നു അവളും ഇന്ദ്രൻ അയച്ചു കൊടുത്ത ഫോട്ടോസ് ഒന്നുകൂടി എടുത്ത് നോക്കിക്കൊണ്ട്. ഒഴിവ് കിട്ടുമ്പോഴെല്ലാം ഇന്ദ്രൻ ഭാനുവിനെ വിളിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അന്യനാട്ടിലാണെങ്കിലും ഇന്ദ്രൻ്റെ മനസ്സ് ഭാനുവിനെയും മോനെയും ചുറ്റി തിരിഞ്ഞുകൊണ്ടിരുന്നു. സഞ്ജയ് റൂമിലേക്ക് കയറി വരുമ്പോൾ വെറുതെ കിടക്കുകയായിരുന്നു ഇന്ദ്രൻ. എന്താടോ തനിക്കൊരു ഉഷാറില്ലാത്തത്? നമുക്കൊന്ന് കൂടിയാലോ? എത്ര ദിവസമായി നമ്മളൊന്ന് കൂടിയിട്ട്? സഞ്ജയ് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ്റെ അടുത്ത ബെഡിലിരുന്നു. ഞാനിപ്പോൾ കഴിക്കാറില്ല, കുറേയായി. അച്ചുവിൻ്റെ വേർപാടിലാണ് കൂടി തുടങ്ങിയത്. പിന്നീട് അതെല്ലാം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരികെ വന്നത്. ഭാനു ലൈഫിലേക്ക് വന്നതിൽ പിന്നെ അവളെക്കാൾ മറ്റൊരു ലഹരി തേടിപ്പോയിട്ടില്ല എന്നതാണ് സത്യം. ചിരിയോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരുന്നു അവൻ.
ഞാനും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. കുറേയായി ഡ്രിങ്ക്സ് എടുത്തിട്ട്. ആരി ലൈഫിലേക്ക് വന്നതിൽ പിന്നെ തൊട്ടിട്ടില്ല. ഇപ്പോൾ ഫോൺ വിളിച്ച് ഓരോന്ന് പറയുമ്പോൾ വല്ലാത്ത മാനസിക പിരിമുറുക്കം. 2-3 ദിവസം അതിലപ്പുറത്തേക്ക് നീളാറില്ല ഇവിടേക്ക് വരുന്ന കാര്യങ്ങൾ. കാലത്തെ ഫ്ലൈറ്റിന് വന്നിട്ട് ഒന്നെങ്കിൽ പിറ്റേ ദിവസം നൈറ്റ് തിരിച്ചു പോകും, അല്ലെങ്കിൽ അതിനടുത്ത ദിവസം. പിരിയാറില്ല എന്ന് ചുരുക്കം. ഈ സമ്മർദ്ദമൊന്ന് കുറയ്ക്കണമെങ്കിൽ എന്തെങ്കിലും നടിച്ചേ മതിയാകും. ചെറുതെങ്കിലും ഒരു കമ്പനി താടൂ. സഞ്ജയ് പറഞ്ഞപ്പോൾ ഇന്ദ്രന് സമ്മതം മൂളി. വില കൂടിയ വിദേശ മദ്യം ടച്ചിങ്സ് ഐറ്റംസും ഞൊടിയിടയിൽ കൊണ്ടെത്തി. രണ്ടുപേരും ചിയേഴ്സ് പറഞ്ഞ് ഗ്ലാസ് ചുണ്ടോട് മുട്ടിച്ചു. ആദ്യത്തെ സിപ്പ് എടുക്കാനേ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ ഇന്ദ്രന്. ഗ്ലാസുകൾ അതിവേഗം നിറഞ്ഞൊഴിഞ്ഞുകൊണ്ടിരുന്നു. പല കാര്യങ്ങളെക്കുറിച്ചും അവിടെ ചർച്ചയിലെത്തി. നാളെ നടക്കാൻ പോകുന്ന മീറ്റിംഗിലേക്ക് സഞ്ജയ് കടന്നു. ഇന്ദ്ര, നാളെ നടക്കാൻ പോകുന്നതാണ് നമ്മുടെ ബിസിനസ്സിൻ്റെ ടേണിംഗ് പോയിന്റ്. മാർഗരറ്റിൻ്റെ കമ്പനി ഡീൽ കിട്ടിയാൽ പിന്നെ അമേരിക്കയിലേക്ക് കൂടി നമ്മുടെ സാമ്രാജ്യം പിടിമുറുക്കും. തനി നാടൻ പാലാക്കരി അച്ചായത്തി അമേരിക്കയിലുള്ള അപ്പാപ്പൻ്റെ ബിസിനസ് ഏറ്റെടുത്ത് വൻകിട ബിസിനസ് സാമ്രാജ്യമാക്കിയ MGM association Margaret George Markose അവർ എത്തിയിട്ടുണ്ട്. 204-ലുണ്ട്. ഫോണിലൂടെ എല്ലാം ഞാൻ പറഞ്ഞു. ഫോണിലൂടെ എല്ലാം ഞാൻ ഡീൽ ഇനി മുഖാമുഖമുള്ള നമ്മുടെ ഗ്രൂപ്പ് അമേരിക്കയിലേക്ക് വെന്നിക്കൊടി പാറിച്ചുകൊണ്ട് കടക്കാൻ പോകുന്നു. നാളെ 2 മണിക്കാണ് മീറ്റിംഗ്. അവൾ തനിച്ചാണ്, ഒരാൾ മതി മീറ്റിങ്ങിനെന്നാണ് അവർ നിന്റെ പേരാണ് സജസ്റ്റ് ചെയ്തത്. നിന്നെ പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ബിസിനസ് ഐക്കൺ അവാർഡ് നേടിയ നിന്നെ ബിസിനസ് മാർഗരറ്റ് പലവട്ടം കണ്ടിട്ടുണ്ടെന്ന്, നിന്റെ വലിയ ആരാധികയാണെന്നാണ് അവളുടെ സംസാരത്തിലും എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് നീ തന്നെ പോയാൽ മതി. നാളെ ഞാൻ ഉണ്ടാവില്ല ഇവിടെ. എനിക്ക് ആ പാകിസ്ഥാനി ഒന്ന് കാണാൻ പോകണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. കുറേയായി അയാൾ മുങ്ങി നടക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ നമ്മുടെ സ്പോൺസറെ ഒന്ന് ഹാപ്പി ആക്കണം. അതിന് ആളെ ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. കുറേ കാലം കൂടി നമുക്കിവിടെ പിടിച്ചു നിൽക്കേണ്ടതല്ലേ. നൈറ്റ് അയാളോടൊപ്പമാണ്, കൂട്ടിന് വേറെയും ആളുകളുണ്ട്. വഷളച്ചിരിയോടെ സഞ്ജയ് പറഞ്ഞപ്പോൾ അത്രയ്ക്ക് രസിച്ചില്ല ഇന്ദ്രന്. നാളെ മാർഗരറ്റുമായി സംസാരിക്കേണ്ടത് നീയാണ്. നീ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്താൽ പിന്നെ അതിൽ മറ്റൊരു ക്ലാരിഫിക്കേഷൻ ആവശ്യമില്ല. അതുകൊണ്ട് നന്നായി ഹാൻഡിൽ ചെയ്യണം. ബാക്കിയൊക്കെ ഞാൻ ഏറ്റു. പരമാവധി അവരെ ഇംപ്രസ് ചെയ്യണം കേട്ടല്ലോ. സഞ്ജയ് ഇന്ദ്രനെ നോക്കി പറഞ്ഞു. അതൊക്കെ ഞാൻ ഏറ്റു. മാർഗരറ്റ് അല്ല, അവളെ അപ്പാപ്പൻ കുഴിയിൽ നിന്ന് വന്നിട്ട് മീറ്റിംഗ് ആണെങ്കിലും പൊളിച്ചെടുക്കും ഇന്ദ്രജിത്ത് വർമ്മ. മദ്യത്തിന്റെ ലഹരിയിൽ നാവ് കുഴഞ്ഞുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ശരി ശരി, ഞാൻ റൂമിലേക്ക് പോട്ടെ. കഴിക്കാൻ ഓർഡർ ചെയ്തോ, നമുക്കൊരുമിച്ച് കഴിക്കാം. സഞ്ജയ് പറഞ്ഞപ്പോൾ ഇന്ദ്രൻ തനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, നാളെ കാണാം പറഞ്ഞുകൊണ്ട് സഞ്ജയ് റൂമിലേക്ക് പോയി. റൂം നമ്പർ 204. ചുമൽ ഒപ്പം വെട്ടിയിട്ട മുടിയിൽ കോപ്പർ കളർ ചെയ്ത് മനോഹരമാക്കി സെറ്റ് ചെയ്ത മുടി അവളുടെ മുഖത്തെ പാതി മറച്ചു. കയ്യിലിരിക്കുന്ന ഗ്ലാസ്സിൽ നുരഞ്ഞു പൊന്ന വോഡ്ക ഓരോ സിപ്പ് കുടിക്കുന്നതിനോടൊപ്പം ഒരു കയ്യിൽ പിടിച്ച വില കൂടിയ മൊബൈലിലേക്ക് അവൾ പുഞ്ചിരിയോടെ നോക്കി. മൊബൈൽ ചുണ്ടോട് അടുപ്പിച്ചോൾ. നിനക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്, നിന്നിലേക്കെത്താൻ. ആവേശത്തോടെ പറഞ്ഞിട്ട് അവൾ വീണ്ടും വീണ്ടും മൊബൈൽ മുത്തി.
ഇന്ദ്രൻ വൈകിയാലും വിളിക്കാറുള്ളത് കൊണ്ട് ഭാനു ഇന്ദ്രൻ്റെ വിളി കാതോർത്തിരുന്നു. കുറേ കഴിഞ്ഞിട്ടും വിളിക്കാതായപ്പോൾ തിരിച്ചു വിളിച്ചു ഭാനു. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടുകൊണ്ടാണ് ഇന്ദ്രൻ എടുത്തത്. ഭാനുവിൻ്റെ മുഖം സ്ക്രീനിൽ തെളിഞ്ഞതും ഇന്ദ്രൻ പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. ഭാനു, അറിയുമോ താൻ മദ്യപിച്ചത് എന്നത് അവനിൽ കുറ്റബോധം തോന്നിച്ചു. വേഗം വാഷ്റൂമിലേക്ക് കയറി ഷവർ ഓൺ ചെയ്ത് ഫോൺ എടുത്ത് കാതോട് ചേർത്തു. ഭാനു, ഞാൻ വൈകിയാണ് എത്തിയത്, കുളിക്കാണ്, താൻ ഉറങ്ങിക്കോ, നാളെ കാലത്ത് വിളിക്കാം. ഒരുവിധം നാവ് കുഴയാതെ പറഞ്ഞൊപ്പിച്ചു ഇന്ദ്രൻ. ഇന്ദ്രന്റെ സ്വരം കേട്ടപ്പോൾ സമാധാനമായി അവൾക്ക്. കിടക്കിന് മുൻപ് പതിവ് വിളി കാണാതെ ആകെ ടെൻഷനായിരുന്നു അവൾ. കുഞ്ഞിനെ ചേർത്ത് പിടിച്ച നെറ്റിൽ മൃദുവായി ചുംബിച്ചുകൊണ്ട് ഉറങ്ങാൻ കിടന്നു ഭാനു. വാഷ്റൂമിൽ നിന്നും ഇറങ്ങി ഇന്ദ്രൻ നേരെ വന്ന് കട്ടിൽ വീണു. അവൻ്റെ കണ്ണുകളിൽ കണ്ണുനീർത്തുള്ളികൾ ഉരുണ്ടുകൂടി. ആദ്യമായി ഭാനുവിനോട് കള്ളം പറഞ്ഞിരിക്കുന്നു. എപ്പോഴും ഉറങ്ങിപ്പോയി ഇന്ദ്രൻ. രാവിലെ ഉണർന്നയുടൻ ഭാനുവിനെ വിളിച്ച് സംസാരിച്ചു. ഭാനുവിനോട് സംസാരിച്ചപ്പോൾ തന്നെ തൻ്റെ മനസ്സ് ശാന്തമാകുന്നത് അറിഞ്ഞു ഇന്ദ്രൻ. താൻ മീറ്റിങ്ങിന് പോവുകയാണെന്നും കിട്ടിയാൽ അമേരിക്കയിൽ കൂടി ബിസിനസ് വ്യാപിപ്പിക്കാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ നല്ലതന്നെ, പക്ഷേ ഇന്ദ്രേട്ടൻ അമേരിക്കയിലേക്കൊന്നും പോകണ്ട കേട്ടോ. ഇന്ദ്രൻ പറഞ്ഞു കേട്ട് ഭാനു ഉടൻ പറഞ്ഞു. അതെന്താ നീ അങ്ങനെ പറയുന്നത്? നമുക്കെല്ലാവർക്കും കൂടി പോകാം അമേരിക്കയിലേക്ക്. ഞാനും നീയും മോനും കൂടി. ഇനി ഇന്ദ്രൻ്റെ യാത്രയിൽ നീയും മോനും ഉണ്ടാകും, ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഇന്ദ്രേട്ടൻ ഈ നാട്ടിലില്ലെന്ന് ഓർക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു വിങ്ങലാണ്. അടുത്തിലായിരിക്കുന്നതോ പോട്ടെ, തൃശ്ശൂരുണ്ടല്ലോ എന്നതായിരുന്നുള്ളി. അവിടേക്ക് പോയപ്പോൾ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ, എന്തൊക്കെ വേണ്ടാത്ത ഓരോ ചിന്തകൾ. ഭാനു തൻ്റെ ഉള്ളിലെ വിഷമങ്ങൾ ഇന്ദ്രനോട് തുറന്നു പറഞ്ഞു. ഈ അവസ്ഥയിൽ കൂടെ തന്നെയാണ് താനും കടന്നു പോകുന്നത്. എന്തായാലും ഇനി അധികം ദിവസമില്ലല്ലോ. ഈ മീറ്റിംഗും നാളെ ദുബായിലെ ഓഫീസിൽ വെച്ച് നടക്കുന്ന മീറ്റിങ്ങും കൂടി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ദൗത്യം കഴിഞ്ഞു. സഞ്ജി 2 ദിവസം കൂടി ഇവിടെ എന്തോ പ്രോഗ്രാമുണ്ട്, അത് കഴിഞ്ഞാൽ തിരിച്ചു പോരും. മോൻ്റെ 28-ന് രാത്രി ഞാൻ അവിടെ എത്തും ഒറ്റപ്പാലത്ത്. എൻ്റെ പെണ്ണ് അതുവരെ ഒന്ന് ക്ഷമിക്ക്, ചിരിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. വേഗം ദിവസങ്ങൾ പോയി കിട്ടിയാൽ മതിയെന്നാണ് എനിക്ക്. ഇന്ദ്രേട്ടനെ അടുത്ത് കാണാൻ വല്ലാതെ കൊതിയാകുന്നു, ഭാനു പറഞ്ഞു. ആദ്യമായാണ് ഭാനു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഇന്ദ്രൻ കേൾക്കുന്നത്. അതവനിൽ സന്തോഷം നിറച്ചു. ശരി, മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം, ഇനിയും കിടന്ന വൈകും. ഉമ്മ. ഇന്ദ്രൻ ഉമ്മ എന്ന് പറയുന്ന കേട്ട് ഭാനുവിൻ്റെ ചുവന്ന കവിൾത്തടം ഒന്നുകൂടി ചുവന്നു. എല്ലാം കൂടി കൂട്ടി വെച്ചു, വന്നിട്ട് പലിശയടക്കം തിരികെ തരണം കേട്ടോ, കൂറുമ്പോടെ പറഞ്ഞിട്ട് ഫോൺ വെച്ചു ഇന്ദ്രൻ. ഫോൺ വെച്ച് കഴിഞ്ഞിട്ടും അവൻ പറഞ്ഞ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു ഭാനുവിൻ്റെ മനസ്സ്. 2 മണിക്കാണ് മീറ്റിംഗ് ആദ്യം ഫിക്സ് ചെയ്തിരുന്നത്. എങ്കിലും മീറ്റിംഗ് രാവിലത്തേക്ക് മാറ്റുകയായിരുന്നു മാർഗരറ്റ്. സഞ്ജി വിളിച്ചു പറഞ്ഞപ്പോൾ ഇന്ദ്രൻ റെഡിയാകുവാൻ പോയി. ഫ്രഷായി തിരികെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്ത് കൃത്യസമയത്തിന് ഒരുങ്ങിയിറങ്ങി ഇന്ദ്രൻ. എക്സിക്യൂട്ടീവ് ലുക്കിൽ വൈറ്റ് ഷർട്ടും സ്കിൻ നിറത്തിലുള്ള പാൻറ്റും ധരിച്ചു ഇന്ദ്രൻ. ഷർട്ട് ഇൻസേർട്ട് ചെയ്തു. വൃത്തിയായി സ്ലീവ് മടക്കി വെച്ചു. കണ്ണാടി നോക്കി മുടി ചീകി ഒതുക്കി. ഡ്രീം ചെയ്ത് ഒരുക്കിയ താടി ഒന്നുകൂടി സെറ്റ് ചെയ്തു. വില കൂടിയ ജെൻസ് സ്പ്രേ അടിച്ചു. വാച്ച് കെട്ടി ലാപ്ടോപ്പ് ബാഗുമെടുത്ത് തോളിലൂടെ ഇട്ട് മൊബൈലും എടുത്ത് പിടിച്ചുകൊണ്ട് റൂം പൂട്ടിയിറങ്ങി.
ആ ഹോട്ടലിൽ തന്നെയുള്ള കോൺഫറൻസ് ഹാളിലാണ് മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരുന്നത്. നേരെ ലിഫ്റ്റിൽ കയറി ഇന്ദ്രൻ. മുകളിലത്തെ നിലയിലായിരുന്നു കോൺഫറൻസ് ഹാൾ. മാർഗരറ്റിൻ്റെ ടീം അംഗങ്ങളിൽ 5 പേരുണ്ടാകുമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. ഇന്ദ്രൻ ഹാളിലേക്ക് കടക്കുമ്പോൾ മാർഗരറ്റ് മാത്രമേ സീറ്റിലുണ്ടായിരുന്നുള്ളൂ. ഇന്ദ്രനെ അടിമുടിയെന്ന് നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ എഴുന്നേറ്റു അവർ. കഴുത്തിറക്കം കൂടിയ മോഡൽ വൈറ്റ് ഷോർട്ട് ടോപ്പും ബ്ലാക്ക് സ്കേർട്ടുമായിരുന്നു അവരുടെ വേഷം. ആവശ്യത്തിലധികം മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. ലിപ്സ്റ്റിക്കിൻ്റെ ചുവപ്പ് അഭംഗിയായി തോന്നി അവിടെ മുഖത്ത്. തോളൊപ്പം കിടക്കുന്ന മുടി അലക്ഷ്യമായി കിടന്നു. ഹലോ മിസ്റ്റർ ഇന്ദ്രജിത്ത് വർമ്മ പറഞ്ഞുകൊണ്ട് അവർ ഇന്ദ്രന് നേരെ വലത് കൈ നീട്ടി. ഇന്ദ്രനും പുഞ്ചിരിയോടെ അവർക്ക് നേരെ കൈ നീട്ടി. സൗഹൃദമായ കൂടിക്കാഴ്ചയുടെ തുടക്കം എന്നതുപോലെ. Take your seat. മര്യാദ സ്വീകരിച്ചുകൊണ്ട് അവർക്കെതിരുള്ള ചെയറിലിരുന്നു ഇന്ദ്രൻ. ഇന്ദ്രൻ ഒഫീഷ്യലായിട്ടല്ല, ഒരു പേഴ്സണൽ അന്വേഷണം. തികച്ചും സൗഹൃദപരമായ സംഭാഷണത്തിന് തുടക്കം കുറിച്ച് മാർഗരറ്റ്. ഞാനൊത്തിരി വായിച്ചിട്ടുണ്ട് ഇന്ദ്രനെക്കുറിച്ച് ബിസിനസ് മാഗസിനുകളിൽ. തൻ്റെ വളർച്ച പ്രശംസനീയമാണ്. ഇന്ദ്രൻ്റെ കണ്ണുകളിലേക്കും മുഖത്തേക്കും സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് മാർഗരറ്റ് പറഞ്ഞു. Thank you madam. Indran ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. ഞാനും കുറേ ആഗ്രഹിക്കുന്നു നിങ്ങളുടെ കമ്പനിയുമായി ഒരു ടൈഅപ്പ്. ഇപ്പോഴാണ് അവസരം ഒത്തുകിട്ടിയത്. എനിവേ നമുക്ക് തുടങ്ങിയാലോ? അവർ എഴുന്നേറ്റ് ഇന്ദ്രൻ്റെ തൊട്ടടുത്തൊന്ന് നിന്ന് പറഞ്ഞു. മാഡം, റെപ്രസെൻറ്റേറ്റീവ് വരാനുണ്ടല്ലോ. മാഡം കൂടാതെ 5 പേരുണ്ടാകും ടീമിലെന്നാണ് പറഞ്ഞിരുന്നത് സഞ്ജയ്. ഇന്ദ്രൻ ഒന്നുകൂടി വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞു. നോ നോ, അതിൻ്റെ ആവശ്യമില്ല. ഈ ഡീലൊക്കെ ആക്കാൻ ഞാൻ മാത്രം മതി. ഇന്ദ്രൻ മനസ്സ് വയ്ക്കുകയാണെങ്കിൽ പ്രോജക്റ്റ് എക്സ്പ്ലനേഷൻ ആവശ്യകത പോലുമില്ല. അർത്ഥം വെച്ച് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ്റെ തൊട്ടടുത്ത കസേരയിലിരുന്നു അവർ. അവിടെ ശരീരത്തിൽ നിന്നും വമിച്ച് വില കൂടിയ പെർഫ്യൂമിൻ്റെ ഗന്ധം എന്തോ അരോചകമായി തോന്നി ഇന്ദ്രന്. അതുപോലെ തന്നെ അവർ അടുത്തിരുന്നപ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥതയും. അത് വേണ്ട മാഡം, ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് മതി ഒരു ബിസിനസ് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്നത്. അതല്ലെങ്കിൽ നാളെ ഞങ്ങളുടെ കമ്പനിക്കും മാഡത്തിൻ്റെ കമ്പനിക്കും വിശ്വസ്തത നഷ്ടപ്പെടും. പ്രോജക്റ്റ് കണ്ട് തൃപ്തിയായെങ്കിൽ മാത്രം എഗ്രിമെൻറ്റ് സൈൻ ചെയ്താൽ മതി. ഇന്ദ്രൻ സംസാരത്തിൽ മുഷിച്ചിലുണ്ടായിരുന്നു. അത്ര വേഗത്തിൽ ഇന്ദ്രനെ വരുതിയിലാക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ അവൾക്ക് താൻ ഇതുവരെ കണ്ട ആണുങ്ങളെപ്പോലെയല്ല ഇന്ദ്രജിത്ത് വർമ്മയെന്ന് തിരിച്ചറിയുകയായിരുന്നു മാർഗരറ്റ്. എന്തായാലും പ്രതീക്ഷയോടെ അവൾ ഇന്ദ്രനെ നോക്കി. ഇന്ദ്രൻ ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്തു. വിശദമായി ഡീറ്റെയിൽസ് അവതരിപ്പിച്ചു. ഇന്ദ്രൻ പറയുന്നതിൽ ഒന്നുമില്ലെന്ന അവിടെ ശ്രദ്ധ. അവളുടെ കണ്ണുകൾ ഇന്ദ്രനിൽ അലഞ്ഞു നടന്നു. ഒടുവിൽ അവൻ്റെ കഴുത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഗോളത്തിൽ കണ്ണുകൾ ഉടക്കിയപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു ആവേശത്തിൽ അവൾ ഇന്ദ്രൻ്റെ കഴുത്തിലൂടെ ഇരു കൈകളും ചുറ്റി കവളിൽ അമർത്തി ചുംബിച്ചു. ലാപ്ടോപ്പിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ഇന്ദ്രൻ ഒരു നിമിഷം തറഞ്ഞിരുന്നു പോയി. എന്താണ് സംഭവിച്ചെന്നറിയാൻ ഒരു നിമിഷം കൂടി എടുത്തു അവൻ. അവൾ പുഞ്ചിരിയോടെ അവൻ്റെ കഴുത്തിലേക്ക് മുഖം അടുപ്പിച്ചു. ഇന്ദ്രൻ ശക്തിയോടെ അവരെ പിന്നിലേക്ക് തള്ളി സീറ്റിൽ നിന്നും ചാടി എഴുന്നേറ്റു. അടുത്ത നിമിഷം തന്നെ ഇന്ദ്രന്റെ വലത് കൈ അവളുടെ ഇടത് കവളിൽ ആഞ്ഞു പതിഞ്ഞു. സൂര്യനെ പോലെ ചുവന്ന അവന്റെ മുഖം കണ്ടപ്പോൾ മാർഗരറ്റ് ഭയന്ന് ഒരടി പിന്നോക്കം മാറി. കത്തി ജ്വലിച്ച് തന്റെ മുന്നിൽ നിൽക്കുന്നവനെ പകച്ചു നോക്കിക്കൊണ്ട് അവൾക്കടുത്തേക്ക് ചെന്ന് കവളിൽ ഇടത്തെ കൈ കൊണ്ട് കുത്തിപ്പിടിച്ച് ചുമരിൽ ചേർത്ത് നിർത്തി ഇന്ദ്രൻ. അവന്റെ ശ്വാസം അവളുടെ മുഖത്ത് തട്ടി.
എടി പന്നാര പുന്നാര മോളെ, നീ ഒരുപാട് ആണുങ്ങളെ കണ്ടിട്ടുണ്ടാകും. നിന്റെ പിന്നാലെ മണം പിടിച്ച് നടക്കുന്ന വാലാട്ടി നടക്കുന്നവരെ. അതിലൊരാളല്ല ഇന്ദ്രജിത്ത് വർമ്മ. നിന്റെ തൊലി വെളുപ്പിലും കൊഞ്ചിക്കുഴലും എൻ്റെ അടുത്ത് ചിലവാകില്ല. നിന്റെ കമ്പനിയുടെ ഡീൽ കിട്ടാൻ ഒരുപാട് പേര് നിന്റെ ആജ്ഞ കേട്ട് കാൽ കീഴിൽ കിടന്നു കാണും. അതിലൊരാളല്ല ഇന്ദ്രൻ. ഒരുപാട് പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ട് നിന്നേക്കാൾ അന്തസ്സുള്ളവരെ. പക്ഷെ തെറ്റായൊരു നോട്ടം പോലും അവർക്ക് നേരെ നോക്കിയിട്ടില്ല ഇന്ദ്രൻ. കാരണം എന്തെന്നറിയോ? കാത്തിരിക്കാനും സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും ഇന്ദ്രനെ മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു പാവം പെണ്ണുണ്ട് നാട്ടിൽ. ഇന്ദ്രൻ്റെ ജീവൻ്റെ പാതി എൻ്റെ ഭാനു. ഇന്ദ്രൻ്റെ ലൈഫിൽ രണ്ട് പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒന്ന് അച്ചു, എൻ്റെ ആദ്യ ഭാര്യ. 3 മാസത്തെ ദാമ്പത്യം കൊണ്ട് എന്നിൽ നിന്നും അകന്നു പോയവൾ. അവൾ പോയിട്ടും നിന്നെപ്പോലെ പല അവളമാരും നടന്നിട്ടും ഇന്ദ്രൻ്റെ മനസ്സ് മാറിയിട്ടില്ല. 10 വർഷം അത് കഴിഞ്ഞാണ് എല്ലാം നഷ്ടപ്പെട്ട് തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരുവൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ. നിന്റെ തൊലി മാത്രമേ വെളുപ്പുള്ളൂ, മനസ്സ് കറുപ്പാണ്, ഇരുട്ടിൻ്റെ കനമുള്ള കറുപ്പ്. നിന്റെ കമ്പനി ഡീൽ കിട്ടിയില്ലെങ്കിൽ ദേ ഈ രോമമൊന്ന് പോകുന്നത് പോലെയുള്ളൂ എനിക്ക്. കേട്ടോടി. അവളുടെ കവിളിലെ കുത്തിപ്പിടിച്ച കൈ എടുത്തുകൊണ്ട് വലത് കൈ തണ്ടിലെ രോമം ഇടത്ത കൈ കൊണ്ട് പറിച്ചവളുടെ മുഖത്തേക്കൊന്ന് ഊതി വിട്ടുകൊണ്ട് തൻ്റെ ലാപ്ടോപ്പും എടുത്ത് പുറത്തേക്ക് നടന്നു ഇന്ദ്രൻ.